അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക അല്ലേ? ഓരോരുത്തർക്ക് പലവിധ ആഗ്രഹങ്ങളായിരിക്കും. എല്ലാവർക്കും ഒരേപോലെയുള്ള ആഗ്രഹങ്ങളായിരിക്കില്ല ഉണ്ടാവുന്നത്. നമ്മുടെ ചില ചില ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും, ചിലത് അങ്ങനെ കിടക്കുന്നുണ്ടാവും. അങ്ങനെ എനിക്കുള്ള ഒരു ആഗ്രഹം ഞാൻ സ്വലാത്തിലൂടെ നേടിയെടുത്ത ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെയാണ് ഞാൻ ഉംറ ചെയ്ത് ഉംറക്ക് പോയി വന്നിട്ടുള്ളത്. ഒരിക്കലും ഞാൻ കരുതിയിട്ടില്ല എനിക്ക് ഉംറ ചെയ്യാൻ കഴിയുമെന്നോ പോവാൻ കഴിയുമെന്നോ. ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, വെറുതെയാണ് എൻ്റെ മോഹം എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലി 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 ആ ഒരു വഴിയിലൂടെയാണ് ഞാൻ അവിടെ എത്തിയത്. മക്കത്ത് പോവണം, മക്കത്ത് പോയിട്ട് ഉംറ ചെയ്യണം, റൗള ഷരീഫൊക്കെ ഒന്ന് കാണണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് സാധിക്കില്ല, ഞാൻ വെറുതെയാണ് ആഗ്രഹിക്കുന്നത് എന്നതായിരുന്നു എൻ്റെ മനസ്സിൽ. വെറുതെ നമുക്കിപ്പം ആഗ്രഹം വലിയ ആഗ്രഹമായിരിക്കുമല്ലോ ഉണ്ടാവൽ. എൻ്റെ മനസ്സിൽ ഒരിക്കലും എനിക്കത് നടക്കില്ല, ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ഇനിയും കുറേ വർഷങ്ങൾക്ക് ശേഷമൊക്കെ നോക്കാം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത്ര പെട്ടെന്ന് പോവാൻ കഴിയില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തേതല്ല ഞാൻ പറയുന്നത്. ഞാൻ ഉംറ ചെയ്ത് വന്നിട്ട് 7 വർഷം കഴിഞ്ഞു. ഉംറ ഒക്കെ ചെയ്ത് വന്നിട്ട് 7 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അന്നത്തെ ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നതും നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതും ഒന്നും ആരോടും ഷെയർ ചെയ്യരുത് എന്നാണ്. എന്നാൽ ഞാൻ ഇത് നിങ്ങൾക്കും പലവിധ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രം നേടിയെടുത്തതാണ് ഞാൻ അന്ന് ഉംറക്ക് പോയത്. ഒന്നും ഒരു നോക്കിയിട്ട് എതിലേ എതിലേ നോക്കിയിട്ടും എനിക്കൊരു മാർഗവുമില്ലായിരുന്നു. ഒരിക്കലും ഞാൻ മക്ക മദീന പോവാൻ ഒരു വഴിയും എനിക്ക് കുറേ പൈസ വേണം, പിന്നെ പൈസ ഉള്ളവർക്ക് പോലും ഉംറ ചെയ്യാൻ പറ്റാത്തവർ ഒരുപാടുണ്ട് അല്ലേ? അള്ളാൻ്റെ ഖളാവ് കൊണ്ടാണ് ഞാൻ അന്ന് അവിടെ എത്തിയത്. ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് ആ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ അവിടെ എത്തിയ ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോയിൽ നിങ്ങളെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ എഴുതി അറിയിക്കുന്നുണ്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകമായിട്ട് പ്രാർത്ഥനയിൽ എല്ലാവരെയും ഉൾപ്പെടുത്താറുണ്ട്.
എനിക്കതിനൊന്നും കഴിയൂല, അങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് അതിനൊന്നും കഴിയൂല, വെറുതെ ഞാൻ മോഹിക്കുകയാണ്, അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിന് കുറേ കാശൊക്കെ വേണം, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അതിന് ശരിയായി കിട്ടണം. പിന്നെ ഞാനതൊരിക്കലും അങ്ങനെ മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എനിക്കൊരിക്കലും കഴിയൂല, അതൊരിക്കലും നടക്കൂല എന്ന് കരുതിയതായിരുന്നു. പിന്നെ എന്തിനാ വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, അതായിരുന്നു എൻ്റെ മനസ്സിൽ. നമുക്ക് ആഗ്രഹം പലതും ഉണ്ടാവുമല്ലോ, എല്ലാം നടക്കണമെന്നൊന്നുമില്ലല്ലോ. അള്ള വിചാരിച്ചാൽ എല്ലാം പെട്ടെന്നായിരിക്കുകയും ചെയ്യും നടക്കുക. നാം ഒരിക്കലും വിചാരിക്കാത്തതായിരിക്കും നമ്മുടെ അള്ളാഹു നമുക്ക് നടത്തി തരുക. എനിക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു വിദേശത്ത് പോവണം, അതുപോലെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയിട്ട് എന്നിട്ട് ഉംറക്ക് അവിടുന്ന് ഭർത്താവിൻ്റെ കൂടെ ഒരുമിച്ച് ഉംറക്ക് അവിടുന്ന് പോകണം എന്നായിരുന്നു, അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമായിരുന്നു, സ്വലാത്ത് ചൊല്ലുമായിരുന്നു ഞാൻ. സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ നാരിയത്ത് സ്വലാത്തുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത് ഏതാണെന്ന്. നാരിയത്ത് സ്വലാത്ത് എന്നും 41 തവണ എന്നും ചൊല്ലുമായിരുന്നു ഞാൻ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം കേട്ടോ. സുബഹി നിസ്കരിച്ച് അന്നൊന്നും ഞാൻ തഹജ്ജുദൊന്നും നിസ്കരിച്ച് തുടങ്ങിയിട്ടില്ല. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ നാരിയത്ത് സ്വലാത്ത് എന്നും ഇങ്ങനെ 41 തവണ ചൊല്ലുമായിരുന്നു. അതുപോലെ നമ്മുടെ ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, നമ്മൾ 5 വക്ത് നിസ്കാരത്തിന് ചൊല്ലുന്ന സ്വലാത്ത്, സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുന്നേ ചൊല്ലുന്ന ആ സ്വലാത്തുണ്ടല്ലോ, ഇബ്രാഹിമിയ സ്വലാത്ത്, അത് ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് എന്നും 100 തവണയും ചൊല്ലും. എന്നിട്ട് ഞാൻ ഈ സ്വലാത്തുകളൊക്കെ കലണ്ടറിലാണ് ഞാൻ ടിക്കറ്റ് വെക്കുക. ഓരോ ഡേറ്റിനിങ്ങനെ 41 തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയത് ഓരോ ഡേറ്റിൽ ഇങ്ങനെ ടിക്കറ്റ് വെക്കും. അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത് 100 തവണ എന്ന് ഇങ്ങനെ എഴുതി വെക്കും. കലണ്ടറിൻ്റെ സൈഡിൽ ഇങ്ങനെ 100 100 എന്ന് എഴുതി വെക്കും ഇങ്ങനെ. അങ്ങനെയായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. കുറേ മാസങ്ങൾ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച രണ്ടാഴ്ച ഒന്നുമല്ല, 6 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു വർഷമായിട്ടില്ല എന്തായാലും. അതിൻ്റെ മുന്നേ എനിക്ക് ഉംറ ചെയ്യാൻ തൗഫീഖ് അള്ളാഹ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനസ്സിലുണ്ട് ഉംറക്ക് പോവണം എന്ന് ഇങ്ങനെ. എന്നിട്ട് ഞാൻ നാരിയത്ത് സ്വലാത്ത് ഇങ്ങനെ 41 തവണ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും നമ്മുടെ ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മൾ നിസ്കാരത്തിൽ 5 വക്ത് നിസ്കാരത്തിൽ ചെല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്തും ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണല്ലോ അതൊക്കെ. ആ സ്വലാത്തും 100 തവണ ചെല്ലുമായിരുന്നു. 100 തവണ ചൊല്ലിയാൽ 10 ദിവസമായാൽ 1000 തവണയായല്ലോ അത്. അങ്ങനെ ഞാൻ ഈ നാരിയത്ത് സ്വലാത്ത് ഞാൻ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒരു ദിവസം പോലും എൻ്റെ അറിവിൽ ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ ഇബ്രാഹിമിയ സ്വലാത്ത് ഇടയ്ക്കൊക്കെ ഒഴിവായി പോയിട്ടുണ്ട്. എങ്ങനെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമല്ലാതെ ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ആയിട്ടുണ്ട്. ഓരോ തിരക്ക് കാരണം അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഞാൻ ഒഴിവാക്കാതെ തുടർച്ചയായിട്ട് തന്നെ ചൊല്ലിയിട്ടുണ്ട്. അങ്ങനെ മനസ്സിലുണ്ട് ഉംറക്ക് പോകണമെന്നും. ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഭർത്താവിനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്, ഉംറക്ക് പോകണം, എന്തിനാ വെറുതെ പറയുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, അതായിരുന്നു ഞാൻ പറയാതിരുന്നത്.
ഞാനിങ്ങനെ ഈ ഒരു രീതിയിൽ സ്വലാത്ത് ഇങ്ങനെ കുറേ നാളിങ്ങനെ ചൊല്ലി. പിന്നെ എണ്ണം വെക്കാതെ ഈ യാത്രാ സമയത്തും പിന്നെ ഓരോ പണികൾക്കിടയിലുമൊക്കെ സ്വലാത്തുണ്ടല്ലോ, സാധാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള ആ ഒരു സ്വലാത്ത്, അതും എണ്ണം വെക്കാതെ ഇങ്ങനെ ചൊല്ലുമായിരുന്നു. അതുപോലെ ദിക്റുകൾ ഒക്കെ ചൊല്ലും. ഒക്കെ അന്ന് മനസ്സിൽ ഈ ഒരു ഉദ്ദേശം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എത്ര ദിവസം എത്ര മാസം ഒന്നും കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ പറയാൻ. ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു ഒരുപാട് മാസങ്ങളോളം. ഏതായാലും കുറേ ചൊല്ലി. അങ്ങനെ ഒരു ദിവസം ഭർത്താവ് ഫോൺ വിളിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഒരു വിസിറ്റിംഗ് വിസ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു വിസിറ്റിംഗ് വിസ നോക്കട്ടെ, എന്നാൽ ഇങ്ങോട്ട് വന്നാൽ ഉംറയൊക്കെ ചെയ്ത് പോവാലോ എന്ന്. അങ്ങനെ ഭർത്താവ് എന്നോട് പറഞ്ഞു. ഭർത്താവ് അന്ന് റിയാദിലായിരുന്നു ജോലി ചെയ്യലുണ്ടായിരുന്നത്, സൗദിയിൽ തന്നെ റിയാദിലായിരുന്നു. അന്ന് എനിക്ക് 3 മക്കളാണ്, 3 പെൺമക്കളാണുള്ളത്. വലിയ 2 മക്കൾ സ്കൂളിൽ പഠിക്കുകയാണ്. ചെറിയ മോള് 3 വയസ്സായിട്ടുണ്ടായിരുന്നു അന്ന്. എനിക്കും ചെറിയ മോക്കുമാണ് വിസിറ്റിംഗ് വിസ നോക്കുക എന്ന് പറഞ്ഞത്. ഞാൻ കൊടുത്തു നോക്കട്ടെ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, അള്ളാഹിനോട് പറഞ്ഞോ, പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞു. അന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനിങ്ങനെ സലാത്ത് നേർച്ച ചെയ്ത് ഓതൽ തുടങ്ങിയിട്ടുണ്ട്, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഭർത്താവിൻ്റെ പാസ്പോർട്ടിൽ എന്തോ ചെറിയ പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, കിട്ടാൻ പ്രയാസമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഈ ചൊല്ലുന്ന സലാത്തും അതുപോലെ ദിക്റുകളും പിന്നെ നിസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യും, ഇങ്ങനെ തൗഫീക്ക് തരണേ, പോവാൻ വിസിറ്റിംഗ് വിസ പെട്ടെന്ന് കിട്ടാൻ കുഴപ്പമില്ലാതെ കൊടുത്ത് പെട്ടെന്ന് തന്നെ കിട്ടണേ എന്നൊക്കെ. അങ്ങനെ ഭർത്താവ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് പറഞ്ഞു പാസ്പോർട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ പാസ്പോർട്ടൊക്കെ എടുത്ത് ചെറിയ മോക്കും എനിക്കുമായിരുന്നു പാസ്പോർട്ടൊക്കെ എടുത്തത്. മോളുടെ പാസ്പോർട്ട് പെട്ടെന്ന് തന്നെ കിട്ടി, ചെറിയ മക്കളുടെ പെട്ടെന്ന് കിട്ടുമല്ലോ. അങ്ങനെ എൻ്റേതും കിട്ടി. അങ്ങനെ വിസക്കൊക്കെ അപേക്ഷിച്ചു. അൽഹംദുലില്ലാ വിസിറ്റിംഗ് വിസ പെട്ടെന്ന് തന്നെ കിട്ടി. അങ്ങനെ വിസയൊക്കെ ഇങ്ങോട്ട് അയച്ചു തന്ന്, വിസിറ്റിംഗ് വിസ കിട്ടിയത് ഇങ്ങോട്ട് അയച്ചു തന്ന്. അങ്ങനെ അൽഹംദുലില്ലാ പെട്ടെന്നായിരുന്നു പിന്നെ പോക്കുണ്ടായിരുന്നത്. അങ്ങനെ സൗദിയിൽ റിയാദിലേക്ക് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി. ഞാനിത് പറയുന്നത് ആ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് മാത്രമായിരുന്നു. ഒരു പ്രതീക്ഷയും എൻ്റെ ഭർത്താവിനുമില്ലായിരുന്നു കിട്ടുമെന്ന്, യാതൊരു പ്രതീക്ഷയും. കാരണം അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ, എൻ്റെ ഭർത്താവിൻ്റെ പാസ്പോർട്ടിൽ എന്തോ ചെറിയ പ്രയാസമുണ്ട് എന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിട്ടുമോയെന്ന് ഉറപ്പില്ല, ഈ അള്ളാഹിനോട് പറഞ്ഞോ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അങ്ങനെ എന്നായിരുന്നു എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു സലാത്തിൻ്റെ മഹത്വം കൊണ്ട് മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ ഈ സലാത്തിൻ്റെ മഹത്വം കൊണ്ട് മാത്രമാണ് എനിക്ക് ഉംറ ചെയ്യാൻ അന്ന് സാധിച്ചത്. അങ്ങനെ അൽഹംദുലില്ലാ അന്ന് എൻ്റെ ചെറിയ മോളും ഞാനും പോയി ഉംറ ഒക്കെ ചെയ്ത് വന്നു.
പിന്നെ അപ്പോൾ ഞാൻ ഈ നാരിദ് സലാത്ത് സൗദിയിൽ എത്തിയതിന് ശേഷം നാരിദ് സലാത്ത് സുബഹി നിസ്കാരത്തിന് ശേഷം ഞാൻ ചെല്ലാറുണ്ടായിരുന്നു. അതുപോലെ സലാത്തുകൾ വർദ്ധിപ്പിക്കാറുണ്ട്. ഒരുപാട് സലാത്തുകൾ ഞാൻ ചെല്ലാറുണ്ട്. ഇബ്രാഹിമിയ സലാത്തും ഞാൻ ചെല്ലാറുണ്ടായിരുന്നു. അതിനൊന്നും ഒരു മുടക്കവും വന്നില്ല. മുടങ്ങിപ്പോയാലും പിന്നെ ഞാനത് ചൊല്ലി ഖളാ വീട്ടാറുമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് 3 പെൺമക്കളായിരുന്നു പറഞ്ഞ, അൽഹംദുലില്ലാ. പിന്നെ ഒരു മോനെ കൂടി അള്ളാഹ് എനിക്ക് തന്നു. 3 പെൺമക്കളായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു മോനും കൂടി എനിക്ക് ഉണ്ടായി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനും എൻ്റെ മക്കളും ഒരുമിച്ച് വീണ്ടും എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി. വീണ്ടും എൻ്റെ മക്കൾ പോന്നില്ല, എല്ലാ മക്കളും പോന്നിട്ടില്ലല്ലോ അന്ന് ഉംറ ചെയ്യാൻ. വീണ്ടും ഞങ്ങൾ വിസിറ്റിംഗ് വിസ എടുത്തു. പിന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ ഒരുമിച്ച് ഞങ്ങൾ ഉംറ ചെയ്യാൻ പോയി. ഇതൊക്കെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നത് ആ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് മാത്രമാണ്. അല്ലാതെ എങ്ങനെ ഞാൻ അവിടെ എത്തിയതെന്ന് പോലും എനിക്കറിയില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് അള്ളാഹ് തന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഒരു മനസ്സിൽ യാതൊരു ഇതുമില്ല ഞാൻ അവിടെ എത്തും പോകുന്നു. ഒരു പ്രാവശ്യം പോയി വന്നു. പിന്നെ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ പോകുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ പോയി വീണ്ടും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ പോയി ഉംറ ചെയ്യാൻ അള്ളാഹു വിധി തന്നു. ഇതൊക്കെ നമ്മുടെ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് മാത്രമാണ്. ഒരുമിച്ച് ഞങ്ങൾ കുടുംബം മൊത്തം ഒരുമിച്ച് ഞങ്ങൾ ഉംറ ചെയ്തു. ഒരിക്കലും വിചാരിക്കാതെ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ അന്ന് പോവും ഉംറ ചെയ്യും ഒന്നും. പക്ഷേ അള്ള വിചാരിച്ചു. അതുകൊണ്ട് സ്വലാത്ത് നമുക്ക് എല്ലാവരും അത് എളുപ്പം ആക്കിത്തരും. നമ്മൾ എന്ത് കാര്യമാണോ ഉദ്ദേശിക്കുന്നത് അതിനെ എളുപ്പമാക്കി തരുന്ന ഒന്നാണ് സ്വലാത്ത്. പെട്ടെന്ന് കിട്ടൂല, ക്ഷമിക്കണം, അത് വേണ്ടിയ കാര്യമാണ്. ഇന്ന് ചൊല്ലി ഒരാഴ്ച ചൊല്ലി പിന്നെ അവിടെ ഇട്ടിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ് സ്വലാത്ത്. സ്വലാത്തിൽ നമുക്കൊരുപാട് മഹത്വങ്ങൾ വന്നു ചേരാനുണ്ട്, കുറേ ബുദ്ധിമുട്ടുകൾ തീരാനുണ്ട്, മനസ്സിന് സമാധാനം കിട്ടും, പ്രയാസങ്ങൾക്ക് സമാധാനമുണ്ട്. നമ്മൾ എന്തെങ്കിലും പ്രയാസം വന്ന്, ഞാനിപ്പോഴും എന്തെങ്കിലും എനിക്ക് പ്രയാസം വരുന്ന സമയത്ത് സലാത്തുകളാണ് ഞാൻ മനസ്സിൽ ഇത്ര എണ്ണമെന്ന് 1,00,000 സലാത്ത്, അല്ലെങ്കിൽ നമുക്ക് എത്രയാണ് കഴിയുന്നത് 1,00,000 സലാത്തൊക്കെ ഞാൻ നേർച്ച നേർന്ന് ഞാൻ മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് ഞാൻ മനസ്സിൽ വെച്ച് ചൊല്ലുകയാണെങ്കിൽ ഞാൻ സാധാ സലാത്ത് ഒക്കെയാണ് ചൊല്ലല്. കാരണം ഏതാന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, ആ ഒരു സലാത്തൊക്കെയാണ് കേട്ടോ ഞാൻ ചൊല്ലല്. അപ്പം ഞാൻ വീണ്ടും നിങ്ങളോട് പറയാണ്, ഉംറക്ക് പോവാനൊക്കെ ആഗ്രഹമുള്ള എത്രയോ പേരുണ്ടാവും അല്ലേ? ഒരിക്കലും അവരൊക്കെ മനസ്സിൽ ഇതന്നെ ആയിരിക്കും, ഞാൻ വെറുതെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ആഗ്രഹം വെച്ചിട്ട് കാര്യമില്ല, ഞാൻ അവിടെ എത്തൂല എന്നായിരിക്കും.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ആ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളെ അള്ളാഹ് അവിടെ എത്തിക്കും. നിങ്ങൾ പോലും വിചാരിക്കാത്ത ഭാഗം തുറന്നു തന്ന് അള്ളാഹു നിങ്ങളെ അവിടെ എത്തിക്കും, ഉറപ്പാണ്. നിങ്ങൾ സലാത്തിൽ ഒരു മുടക്കവും ചെയ്യേണ്ട. ഓതിക്കോളി, ചൊല്ലിക്കോളി, സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി, ദിക്റുകൾ, സലാത്തുകൾ, 5 വഖത്ത് നിസ്കരിക്കുക, സലാത്ത് ചൊല്ലുക. എന്നാൽ നിങ്ങളെ ആഗ്രഹം എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കത് തീർത്തു തരുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ ഉണ്ടായ കഥ ആണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞ കാരണം തന്നെ നിങ്ങൾക്കൊക്കെ സ്വലാത്ത് ചൊല്ലി എന്തെങ്കിലും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർ ഉണ്ടെങ്കിൽ സ്വലാത്ത് ചൊല്ലി ആ പ്രയാസത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതാണ്. അതുകൊണ്ട് എന്ത് പ്രയാസമുണ്ടെങ്കിലും സ്വലാത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.